ഒത്തിരി തിരക്കുള്ള നാളുകളാണ് എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം. എങ്കിലും നമ്മൾ ഇത്രയും പേര് പ്രാർത്ഥിക്കുന്ന ഇന്ന് ഒരുപാട് അനുഗ്രഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു ദിവസമായിരിക്കും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് ഒരിക്കലും മറക്കുകയില്ലാത്ത ഒരു നല്ല കാര്യമാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ വിഷയം തന്നെ നമ്മളുടെ പ്രാർത്ഥന എളുപ്പം ദൈവസന്നിധിയിലെത്താനുള്ള ഒരു വഴി ബൈബിൾ പഠിപ്പിക്കുന്ന കാര്യമാണ് പറയുന്നത്. അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, ഇനിയും ഈ ബൈബിളിനകത്ത് ഇനിയും നമ്മൾ അറിയാത്ത കുറേ കാര്യങ്ങൾ ഇനിയും കിടപ്പുണ്ട്. ഈ വിഷയം ഞാനിത് കിട്ടാനുള്ള കാരണം, ഒരിക്കൽ പ്രാർത്ഥനയിൽ ഞാനിങ്ങനെ ഓർത്തു, ദൈവം തൻ്റെ മക്കളിലേക്ക് അനുഗ്രഹം വരാനുള്ള ഒരുപാട് വഴികൾ, ഒരു വഴിയല്ല, ഒരുപാട് വഴികൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളതത്രയും കാര്യമായിട്ടത് വായിക്കാത്തത് കൊണ്ട് ഇത് പലർക്കും നമുക്കത് വെളിപ്പെട്ട് കിട്ടില്ല. പക്ഷെ ചില സമയങ്ങൾ ദൈവസന്നിധിയിൽ ചെലവിടുമ്പോൾ, ചില മണിക്കൂറുകൾ ദൈവസന്നിധിയിൽ നമ്മൾ മാറ്റിവെക്കുമ്പോൾ, ചില ദൈവവചനങ്ങളിൽ ഇന്നുവരെ ആരും ചിന്തിച്ചിട്ടില്ലാത്ത ഒരു ആത്മീയ വഴി, അനുഗ്രഹം കിട്ടാനുള്ള ഒരു വഴി ദൈവം ഒരുക്കി വച്ചിരിക്കുന്നത് എനിക്ക് കാണാനിടയായി. അത് ബൈബിളിൽ പുറപ്പാട് പുസ്തകത്തിൽ 32-ാം അധ്യായമാണ്. ഇത് വളരെ ശ്രദ്ധയോടെ കേട്ടാൽ നിങ്ങൾക്കത് ഒരുപാട് പ്രതീക്ഷയും നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ വേഗത്തിൽ ദൈവം ഇടപെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഈ ബൈബിളിൽ ഇതുപോലെ പ്രാർത്ഥിച്ച ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം വേഗത്തിൽ ഇടപെട്ടു. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറയാം ഹല്ലേലൂയ. പുറപ്പാട് പുസ്തകം 32-ാം അധ്യായത്തിൽ മോശ സീനായ് മലയിലേക്ക് കയറിപ്പോയ സംഭവമാണ്. മോശ സീനായ് മലയിൽ കയറിപ്പോയി. മലയിൽ കയറിയിട്ട് നിശ്ചിത സമയം കഴിഞ്ഞിട്ടും മോശ സീനായ് മലയിൽ ഇറങ്ങി വരാത്തൊരു സമയം ഉണ്ടായപ്പം ഈ മലയുടെ അടിഭാഗത്ത് നിന്ന, താഴ്ഭാഗത്ത് നിന്ന ജനങ്ങൾ മുഴുവൻ മോശയ്ക്ക് എന്തോ കാര്യമായി എന്തോ പറ്റിപ്പോയി എന്നും പറഞ്ഞ് ജനങ്ങൾ പിറുപിറുക്കാനും മോശയിൽ നിന്നകലാനും അതിനേക്കാൾ കൂടുതൽ ദൈവത്തിൽ നിന്നകലാനും തീരുമാനമെടുത്തൊരു സമയമാണ്.
ഈ സമയത്ത് ഈ ജനങ്ങൾ ചെയ്തത്, അവരുടെ എല്ലാം കഴുത്തേലും കാതിലും കിടക്കുന്ന സ്വർണം ഊരി മേടിച്ച് ഉരുക്കി വാർത്തിട്ട് കാളയുടെ ഒരു സ്വർണം കൊണ്ടുള്ള ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി. ഇത് ഉണ്ടാക്കാൻ ഉപയോഗിച്ച സ്വർണം അവരുടെ കാതിലും കഴുത്തിലും കിടന്ന സ്വർണം ഊരി അത് ഒരു സ്വർണം കൊണ്ടുള്ളൊരു കാളക്കുട്ടിയുടെ രൂപത്തിൽ ഉണ്ടാക്കിയിട്ട് ദൈവത്തെ മറന്ന് ഈ കാളക്കുട്ടിയുടെ ചുവട്ടിൽ നിന്നുകൊണ്ട്, താഴെ നിന്നുകൊണ്ട് ഇവര് മുഴുവൻ നൃത്തം ചെയ്യാനും കാളക്കുട്ടിയെ ദൈവമായി കണ്ട് ആരാധിക്കാനും തുടങ്ങി. ഇത് കണ്ടപ്പോൾ മലയുടെ മുകളിൽ, സീനായി മലമുകളിൽ നിൽക്കുന്ന മോശയോട് ദൈവം ഒരു കാര്യം പറയുവാണ്, ഈ ജനത്തെ ഞാൻ നശിപ്പിക്കും. കാരണം ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന ഈ ജനം പുറത്ത് മരുഭൂമിയിലൂടെയും ചെങ്കടലിലൂടെ നയിച്ച ദൈവത്തിന്റെ കരം ഇവർ മറന്ന് ഇതാ ഒരു കാളക്കുട്ടിയുടെ സ്വർണ്ണ വിഗ്രഹത്തിന്റെ മുമ്പിൽ കടന്ന് ഇതാ ദൈവമെന്നും പറഞ്ഞ് അവർ പ്രാർത്ഥിക്കുന്നു. എന്റെ ക്രോധം ആളിക്കത്തുകയാണ്. അപ്പോൾ ദൈവം ഇസ്രായേൽ ജനത്തെ നശിപ്പിക്കാൻ തീരുമാനമെടുത്ത വിവരം ദൈവം മോശയോട് പറഞ്ഞു. ഹല്ലേലൂയ. ശ്രദ്ധിച്ചോ, മോശയോടാണിത് പറഞ്ഞത്. ഇത് പറഞ്ഞപ്പോൾ മോശ അന്നേരെ കയറി മൂന്ന് തരം പ്രാർത്ഥനകൾ നടത്തി. ദൈവസന്നദ്ധിയിൽ മൂന്ന് തരം പ്രാർത്ഥനകൾ. രണ്ട് പ്രാർത്ഥനകൾക്കും ദൈവം ഒരു മറുപടിയും കൊടുത്തില്ല. അപ്പോഴാണ് ദൈവം ഇനി നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന വേഗത്തിൽ അത്ഭുതം നടക്കുന്ന ഒരു പ്രാർത്ഥന മോശ വഴി ദൈവം പഴയ നിയമത്തിൽ വെളിപ്പെടുത്തിയത്. ഉറക്കെ പറയാമോ ഹല്ലേലൂയ. ദൈവത്തിന്റെ ക്രോധം, ശ്രദ്ധിച്ചോ, ദൈവത്തിന്റെ ക്രോധം ഇസ്രായേൽ ജനത്തെ നശിപ്പിച്ചു കളയാൻ തീരുമാനമെടുത്ത ദൈവത്തിന്റെ ക്രോധം ആളിക്കത്തുമ്പം മോശ ചെയ്തത് ഇങ്ങനെയാണ്. 9-ാമത്തെ തിരുവചനം, 32-ാം അധ്യായം 11-ാമത്തെ തിരുവചനം. മോശ കർത്താവിനോട് കാരുണ്യം യാചിച്ചുകൊണ്ട് പറഞ്ഞു, പ്രാർത്ഥിച്ചു. അപ്പൊ മോശ ഒന്നാമത് പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്, ദൈവത്തിന്റെ കാരുണ്യം യാചിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. ഈ വിഷയം നോക്കിക്കോ, ദൈവം ഒരു മറുപടിയും കൊടുത്തില്ല. ദൈവത്തിന്റെ കാരുണ്യം അപേക്ഷിച്ച് മോശ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് ഒരനുഗ്രഹവും ദൈവം മോശയോട് പറഞ്ഞില്ല. എന്നാ ഓക്കെ, ഞാൻ എന്റെ കരുണ നിങ്ങളിലേക്ക് വർഷിക്കാം, എന്റെ ക്രോധം ഞാൻ മാറ്റുന്നു, അവരിലേക്ക് ഞാൻ കരുണയും അനുഗ്രഹവും കൊടുക്കാൻ പോവാ, ഒന്നും പറഞ്ഞില്ല. മോശയുടെ ഒന്നാമത്തെ പ്രാർത്ഥന കഴിഞ്ഞു, അതിന് റിസൾട്ടില്ല, കിട്ടിയില്ല. മോശ ഉടനെ അടുത്ത പ്രാർത്ഥന, ഒന്നാമത് പ്രാർത്ഥിച്ചത് കാരുണ്യം യോജിച്ചുകൊണ്ടാണ്. ഈ പ്രാർത്ഥന തെറ്റാണെന്നല്ല കേട്ടോ പറയുന്നത്, ഇതിനെല്ലാം ശക്തിയുണ്ട്. പക്ഷെ അതിനേക്കാൾ വേഗത്തിൽ ഒരാളുടെ ജീവിതത്തിൽ അനുഗ്രഹം വരുന്നൊരു പ്രാർത്ഥനയിലേക്കാണ് ഇത് ചെന്ന് നിൽക്കുന്നത്.
ഉടനെ മോശ വീണ്ടും 32-ാം അധ്യായം 12-ാമത്തെ വചനത്തിൽ മോശ ദൈവസന്നദ്ധിയിൽ മധ്യസ്ഥ പ്രാർത്ഥന നടത്തി. രണ്ടാമത്തെ മോശയുടെ പ്രാർത്ഥന എങ്ങനത്തെ പ്രാർത്ഥനയാണ്? മധ്യസ്ഥ പ്രാർത്ഥനയാണ്. മധ്യസ്ഥം അപേക്ഷിച്ച് മോശ പ്രാർത്ഥിച്ചു, ദൈവം ഒരു മറുപടിയും കൊടുത്തില്ല. ഒന്നാമത്തെ പ്രാർത്ഥന ഏതാണ്? കാരുണ്യം ചോദിച്ചു പ്രാർത്ഥിച്ചു. രണ്ട്, മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചു. മൂന്നാമത്തെ പ്രാർത്ഥന നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കേട്ടു, ഒരു പ്രത്യേക രീതിയിലാ. രണ്ട് തരത്തിൽ പ്രാർത്ഥിച്ചിട്ടും മോശയ്ക്ക് ഒരു ഉത്തരവും കിട്ടിയില്ല. മൂന്നാമത്തെ പ്രാർത്ഥന ഇങ്ങനെയാണ്, 13-ാമത്തെ വചനം ഇങ്ങനെയാണ് മോശ ദൈവത്തോട് പറഞ്ഞത്: അവിടുത്തെ ദാസന്മാരായ അബ്രാഹത്തെയും ഇസഹാക്കിനെയും യാക്കോബിനെയും ഓർക്കണമേ. ആരെ ഓർത്താ മതി? മൂന്ന് പേരെ ഓർക്കണേന്ന് ആര് പറഞ്ഞു? അബ്രാഹം, ഇസഹാക്ക്, യാക്കോബ്. ഇവർ മൂന്ന് പേരും ആരാ? ഒരു പ്രാർത്ഥനയും കേൾക്കുന്നില്ല. രണ്ട് രീതി പ്രാർത്ഥിച്ചിട്ടും ഒരു ഉത്തരവും കിട്ടാതിരിക്കുമ്പോൾ മോശ ദൈവത്തോട് വേറെ രീതി പ്രാർത്ഥിക്കുകയാണ്. മൂന്ന് പേരെ ഓർത്തണം, മൂന്ന് പേരെ ഓർക്കണം. ആരാണ് ഈ മൂന്ന് പേര്? അബ്രാഹത്തിന്റെ ദൈവം, ഇസഹാക്കിന്റെ ദൈവം, യാക്കോബിന്റെ ദൈവം. ദൈവം പോലും അറിയപ്പെടുന്നത് ആരുടെ പേരിലാ? അബ്രാഹത്തിന്റെ ദൈവം, യാക്കോബിന്റെ ദൈവം, ഇസഹാക്കിന്റെ ദൈവം. മൂന്ന് പേരുടെ പേര് പറഞ്ഞിട്ട് അവരുടെ ആ ദൈവം എന്ന് ബൈബിൾ എഴുതിയിട്ടുണ്ട്. അപ്പം ഈ മോശ പറയുവാണ്, എന്നെ ഓർക്കണ്ട, അബ്രാഹത്തെയും ഇസഹാക്കിനെയും യാക്കോബിനെയും നീ ഒന്ന് ഓർക്കണം. പറഞ്ഞേ ഹല്ലേലൂയ. ഞാനപ്പോ ബൈബിൾ പരിശോധിച്ച് ഇവരൊക്കെ ഇത്രയും ഓർക്കാൻ മാത്രം, ഇവരെ ദൈവം ഓർത്താൽ എന്തുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് അനുഗ്രഹം വരാൻ കാരണം? അപ്പോൾ ഒരു കാര്യമുണ്ട്, ഈ അബ്രാഹവും ഇസ്ഹാക്കും യാക്കോബും ആരാന്നറിയാമോ? ഇവര് മൂന്ന് പേരും വിശ്വാസത്തിന്റെയും പ്രാർത്ഥനയുടെയും അത്യുന്നതമായ അവസ്ഥയിൽ നിന്ന മൂന്ന് പേരാണ് ഇവര്. അബ്രാഹം, ഇസ്ഹാക്ക്, യാക്കോബ്. കരങ്ങൾ ഉയർത്തിയെന്ന് പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇനി അടുത്തത്, ഇപ്പൊ മൂന്ന് തരത്തിൽ പ്രാർത്ഥിച്ചു. ഇനി അടുത്തത് ഒരു പ്രത്യേക രീതിയിലുള്ളൊരു പ്രാർത്ഥനയാണ്. നിങ്ങൾ ഇന്ന് വരെ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവില്ല. ഇത് ദൈവസന്നിധിയിൽ ഇരുന്നപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശരിക്കും ഇതൊരു പ്രാർത്ഥനയായി വെളിപ്പെടുത്തിയതാ. അത് വായിക്കുന്നതിന് മുമ്പ് നിങ്ങളോട് പറയാം, എങ്ങനെയാ മോശ പ്രാർത്ഥിച്ചെന്നറിയോ? മോശ പറഞ്ഞു, ഇസ്രായേൽ ജനത്തെ നശിപ്പിക്കാൻ പോവാണല്ലോ. അതിനു മുമ്പ് മോശ ദൈവത്തോട് പറയുവാണ്, നീ ഇങ്ങനെ ഒരു കാര്യം പണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇങ്ങനെയാ പറഞ്ഞത്, ഞാൻ ഈ ജനത്തെ വർദ്ധിപ്പിച്ച് വലുതാക്കും ഉയർത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മോശ ദൈവത്തിന്റെ മുമ്പിൽ നിന്നിട്ട് പറയുവാണ്, നീ ഇങ്ങനെ ഒരു വാഗ്ദാനം പണ്ട് നടത്തിയിട്ടില്ലേ? അപ്പൊ ആരെ ഓർമ്മിപ്പിച്ചത് മോശ?
ദൈവത്തെ ദൈവം പറഞ്ഞ കാര്യം തന്നെ മോശ അതെടുത്തിട്ട് മോശ ദൈവത്തെ ഓർമ്മപ്പെടുത്തി കൊടുത്തു. അത് ഞാൻ വായിച്ചു കേൾക്കാം, നിങ്ങളത് വായിച്ചു ശ്രദ്ധിച്ചു കേട്ടോ. 32-ാം അധ്യായം 13-ാമത്തെ വാക്യം. നിങ്ങളുടെ സന്തതികളെ ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ ഞാൻ വർദ്ധിപ്പിക്കും. ഞാൻ വാഗ്ദാനം ചെയ്തിട്ടുള്ള ഈ നാട് മുഴുവൻ നിങ്ങളുടെ സന്തതികൾക്ക് ഞാൻ നൽകും. അവർ അതെന്നേക്ക് കൈവശമാക്കും എന്ന് അവിടുന്ന് ശപഥം ചെയ്തിട്ടുണ്ടല്ലോ. ആരാ അപ്പം മോശ? ദൈവത്തെ ദൈവം തന്നെ പറഞ്ഞൊരു കാര്യം ഈ മോശ ദൈവത്തെ ഓർമ്മപ്പെടുത്തി. ഇതൊരു നല്ല പ്രാർത്ഥനയാണ്, മറക്കരുത്. അതായത് എങ്ങനെയാ നമ്മളത് ജീവിതത്തിൽ കൊണ്ടുവരുന്നത്? നമ്മൾ എപ്പോഴെങ്കിലും ഒറ്റയ്ക്കാവുകയാണെങ്കിൽ, സങ്കടത്തിലിരിക്കുക, ഒരൊറ്റപ്പെട്ട അവസ്ഥയിലാണെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കണം. ആകെ ഒരു ഒറ്റപ്പെട്ട പോലെ തോന്നുവാണെങ്കിൽ പ്രാർത്ഥിക്കണം, ദൈവമേ ഒരിക്കലും അങ്ങ് അനാഥനായി വിടുകയില്ലെന്ന് അങ്ങ് പറഞ്ഞിട്ടുണ്ടല്ലോ. രോഗമുള്ള ഒരാൾ പ്രാർത്ഥിക്കണം, ദൈവമേ മരുന്നോ ലേപനമോ ഔഷധമോ അല്ല, ഞാൻ അവരെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്, വചനമയച്ച് സുഖപ്പെടുത്തുമെന്ന് നീ പറഞ്ഞിട്ടില്ലേ? ഓർമ്മപ്പെടുത്തി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും വേഗത്തിൽ ഒരാളുടെ പ്രാർത്ഥന കേൾക്കാൻ കാരണമാകും. പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ മോശ 3 പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ടും ദൈവം ഒരു പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുത്തിട്ടില്ല. പക്ഷെ ഈ കാര്യം മോശ ദൈവം പറഞ്ഞ കാര്യം ഓർമ്മപ്പെടുത്തി പ്രാർത്ഥിച്ചപ്പോൾ എഴുതിയിരിക്കുന്നത്, പെട്ടെന്ന് കർത്താവ് ശാന്തനായി തന്റെ ജനത്തിനെതിരെയുള്ള തീരുമാനത്തിൽ നിന്ന് ദൈവം പിന്മാറി. പെട്ടെന്നൊരു അനുഗ്രഹം അവിടെ വന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് എൻ്റെ കുടുംബം വേഗത്തിൽ അനുഗ്രഹം പ്രാപിക്കണം, എൻ്റെ ജീവിതം അനുഗ്രഹം പ്രാപിക്കണം. അത് പതുക്കെ പതുക്കെ 10 വർഷം കഴിഞ്ഞിട്ടല്ല, വേഗത്തിൽ. അതിനൊരു നല്ല വഴിയാണ് ദൈവത്തെ ദൈവം പറഞ്ഞ കാര്യം തന്നെ ദൈവവചനത്തെ ഓർമ്മപ്പെടുത്തി പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങളിത് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കും. ഒന്നും കൂടെ ഇത് വേഗത്തിൽ പറയാം. മോശ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എപ്പം ദൈവത്തിന്റെ ക്രോധം ആളിക്കത്തി ഇപ്പൊ നശിപ്പിക്കുമെന്ന് പറഞ്ഞപ്പം ദൈവം മോശ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ദൈവം മറുപടി കൊടുത്തില്ല. മധ്യസ്ഥ പ്രാർത്ഥന നടത്തി. മൂന്നാമത്തെ പ്രാർത്ഥന അബ്രഹത്തെയും ഇസ്ഹാക്കിനെയും യാക്കോബിനെയും ഓർക്കണേന്ന് പറഞ്ഞു. ഇതൊന്നും ദൈവം ഒരു മറുപടിയും പറഞ്ഞില്ല. നാലാമത്തെ പ്രാർത്ഥന പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അന്നേരെ മറുപടി കൊടുത്തു. അതാണ് ദൈവം പറഞ്ഞ ഒരു കാര്യം തന്നെ മോശ ദൈവസന്നിധിയിൽ നിന്ന് ദൈവത്തെ ഓർമ്മപ്പെടുത്തി. ഹല്ലേലൂയ.
അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങളുടെ കുടുംബത്തിൽ ഭയങ്കര അസ്വസ്ഥതകളൊക്കെ ഫീൽ ചെയ്യുന്ന ആരെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, ഇത് എവിടെയെങ്കിലും ഇരുന്ന് ആരെങ്കിലും കാണുക, വീട്ടിലൊരു ഉയർച്ചയില്ല, എൻ്റെ വീട് എത്ര ചെയ്താലും നഷ്ടത്തിലേ ചെന്ന് നിൽക്കുന്നുള്ളൂ, ഒരു മേൽഗതിയില്ല, ഒരു ഉയർച്ചയില്ല, തകർച്ചയാണ്, കഷ്ടപ്പാടാണ്, എത്ര കൊല്ലമായി പൊട്ടക്കണറ്റി കിടക്കുന്ന തവളയെ പോലെ വട്ടം കറങ്ങുന്ന അവസ്ഥയാണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ഈശോ പറഞ്ഞിട്ടില്ലേ, ഈശോ പറഞ്ഞിട്ടില്ലേ, എന്നിൽ വിശ്വസിക്കുന്നവന്റെ കുടുംബം രക്ഷ പ്രാപിക്കുമെന്ന് പറഞ്ഞിട്ടില്ലേ? സക്കേവൂസിനോട് പറഞ്ഞു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ വന്നിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞില്ലേ? നമ്മൾ നമ്മുടെ കുടുംബത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുമ്പം പറയണം, ദൈവമേ അങ്ങ് വചനത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ ഈ വീട് രക്ഷിക്കപ്പെടുമെന്ന്, അത് ഞാൻ ഏറ്റെടുത്ത് ആ വചനം എൻ്റെ കുടുംബത്തിന് വേണ്ടി ദൈവത്തെ ഞാൻ ഓർമ്മപ്പെടുത്തി പ്രാർത്ഥിച്ചാൽ ആ വീട് വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കും. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഇനി അടുത്തത്, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഓർക്കുക, ജീവിതത്തിൽ മുഴുവൻ തടസ്സങ്ങളും പ്രശ്നങ്ങളും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, വഴി മുട്ടി പോലെയാണ്, ഇനി ഒരു വഴിയില്ല. അപ്പൊ നിങ്ങൾ പ്രാർത്ഥിക്കണം, ഞാനാണ് വഴി എന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്, എന്നിലൂടെ പ്രവേശിക്കുന്നവൻ രക്ഷപ്പെടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈശോയോട് നമ്മൾ പറയണം, എൻ്റെ എല്ലാ വഴികളും അടഞ്ഞിരിക്കുകയാണ്, ഞാൻ എൻ്റെ അവസ്ഥകൾ, ഈ പ്രശ്നമുള്ള അവസ്ഥയിൽ നോക്കി ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ഈശോയെ നീ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാനാണ് വഴിയെന്ന്, ആ വിശ്വസിച്ച് എൻ്റെ കുടുംബത്തിന് എൻ്റെ പ്രശ്നത്തിൽ മാറാൻ വേണ്ടി അത് ഞാൻ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു. ആ കാര്യം ദൈവത്തെ ഓർമ്മപ്പെടുത്തി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നു ഈ പ്രതിസന്ധികൾ മാറും, തടസ്സങ്ങൾ മാറും. രോഗമുള്ളവരിങ്ങനെ പ്രാർത്ഥിക്കണം, കടബാധ്യതയുള്ളവർ പ്രാർത്ഥിക്കണം. എന്ത് കടബാധ്യതയിൽ കഴിയുന്നവർ 5 അപ്പം 5000 പേർക്ക് കൊടുത്ത് ഈശോ ഇല്ലേ, അത് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ഏറ്റെടുത്ത് 5 അപ്പം 5000 പേർക്ക് വേണ്ടി കൊടുത്തല്ലോ കർത്താവേ, ഞാനത് അങ്ങേ ഓർമ്മപ്പെടുത്തി എൻ്റെ കുടുംബത്തിന്റെ പ്രതിസന്ധികളെ, ഈ കടബാധ്യതയെ മാറ്റണമേ. നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ. നിങ്ങൾക്കെല്ലാവർക്കും ഒരു സാക്ഷ്യം പറയാൻ ദൈവം ഒരു അവസരം ദൈവം തന്നിരിക്കും. പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ താഴ്ത്താം. പ്രിയപ്പെട്ട, ഇതെന്തെന്നറിയോ? ദൈവത്തിന്റെ മക്കൾ അനുഗ്രഹം പ്രാപിക്കാനുള്ള വഴികൾ ദൈവവചനത്തിലുണ്ട്. നമ്മളിത് ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇത് നമ്മുടെ ഹൃദയ പലകയിൽ എഴുതി തരും. ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ കുറേ ആളുകൾ ഈ പ്രാർത്ഥനയിലൂടെ അനുഗ്രഹം പ്രാപിക്കും. ഞാനിത് പറയാൻ തന്നെ കാരണം, ഒരുപക്ഷെ ഈ ഒരു ദൈവവചനത്തിലൂടെ പുറപ്പാട് 32-ാം അധ്യായത്തിലൂടെ അനുഗ്രഹം പ്രാപിക്കാനുള്ള ഒരുപാട് പേര് ഇവിടെ ഇരിപ്പുണ്ടാവും. ഇനി നിങ്ങളൊരു കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് നിങ്ങൾ ചിന്തിച്ചോ, ഇതുപോലെ പ്രാർത്ഥിച്ച നിങ്ങൾ അനേകം ആളുകൾക്ക് ഒരു സാക്ഷ്യം പറയാൻ ഈ കുരിശിൻ ചുവട്ടിൽ നിൽക്കാനുള്ള ഭാഗ്യം ദൈവം തന്നിരിക്കും. ഒരു പ്രവചനം പോലെ നിങ്ങളത് സ്വീകരിച്ചു. എവിടെ ഇരിക്കുന്നവരാണേലും ആരായിരുന്നാലും ഈ കുരിശിൻ ചുവട്ടിൽ നിന്ന് ഒരു സാക്ഷ്യം പറയാൻ ദൈവം ഒരു അവസരം ഒരുക്കിയിരിക്കും. ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഒരു രീതി നമ്മൾ കണ്ടു, ദൈവത്തെ ഓർമ്മപ്പെടുത്തി പ്രാർത്ഥിച്ചു. അടുത്തൊരു പ്രാർത്ഥനാ വിഷയം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. പെട്ടെന്ന്, അതായത് 5 മിനിറ്റിനുള്ളിൽ ഒരാളുടെ പ്രാർത്ഥന കേട്ട സംഭവം ബൈബിളിലുണ്ട്. എത്ര മിനിറ്റ്? 5 മിനിറ്റിനുള്ളിൽ.
അത്രയും പ്രാർത്ഥന കേട്ട ഒരു സംഭവം വേറെ എവിടെയും നമ്മൾ വായിക്കുന്നില്ല. 5 മിനിറ്റ്. അതായത് അത് 2 രാജാക്കന്മാരുടെ പുസ്തകം 20-ാം അധ്യായത്തിലാണ് 5 മിനിറ്റ് കൊണ്ട് ഒരാളുടെ പ്രാർത്ഥന കേട്ടു. 5 മിനിറ്റ്. അത് നിസ്സാരമായ ഒരു കടബാധ്യത മാറിയെന്നോ ഒരു ചെറിയൊരു രോഗം മാറിയെന്നൊന്നുമല്ല, വലിയൊരു അവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് അത്ഭുതം നടന്നൊരു സംഭവം. അത് ഹെസക്കിയ എന്ന വ്യക്തിയെക്കുറിച്ചാണ്. ഹെസക്കിയ രോഗബാധിതനായി മരണത്തോട് മല്ലിട്ട് കട്ടിലേൽ ഇങ്ങനെ കിടക്കുമ്പം ദൈവം ഒരു പ്രവാചകനെ, ഏശയ്യാ പ്രവാചകനെ ഈ ഹെസക്കിയായുടെ വീട്ടിലേക്ക്, അയാൾ കിടക്കുന്ന കട്ടിലിലേക്ക്, രോഗിയായ അവസ്ഥയിലേക്ക് അയച്ചു. എന്നിട്ട് ദൈവം ഏശയ്യായോട് പറഞ്ഞു, നീ ചെന്ന് ഹെസക്കിയായോട് പറ, എല്ലാ കാര്യം ക്രമപ്പെടുത്തിക്കോ, പെട്ടെന്ന് മരിക്കും. ഇതാരാ പറഞ്ഞത്? പ്രവാചകനല്ല പറഞ്ഞത്, ദൈവമാണ് പറഞ്ഞത്. അപ്പൊ ഇനി യാതൊരു മാറ്റമില്ലാത്ത കാര്യമാണ്. ഇത് കേട്ടപ്പം നമ്മൾ ആരെങ്കിലും ഇങ്ങനെ കേൾക്കുന്നേ നമ്മൾ എങ്ങനെയാ പ്രാർത്ഥിക്കുള്ളൂ? ദൈവമേ, ആ കഷ്ടം, ആ രോഗം, ആ മരണം മാറിപ്പോണേന്നേ പ്രാർത്ഥിക്കുള്ളൂ. ഹെസക്കിയ മാറിപ്പോകണം എന്ന് പ്രാർത്ഥിച്ചില്ല. നമ്മൾ ആരാ ഈ ലോകത്തിലെ ആരിങ്ങനെ ഒരു വിഷയം കേട്ടാലും നമ്മളോട് പറയുക, നിങ്ങൾക്കൊരു തകർച്ച വരാനുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാ? തകർച്ച മാറിപ്പോണേന്നാണ്. രോഗം വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞാലോ രോഗം മാറിപ്പോണേന്ന് പ്രാർത്ഥിക്കും. നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഒരു പരാജയം വരുന്നതായിട്ട് കാണുന്നുണ്ടല്ലോ എന്ന് ആരെങ്കിലും പറഞ്ഞാൽ നമ്മൾ അന്നേരെ പ്രാർത്ഥിക്കും, ആ പരാജയം മാറിപ്പോണേന്ന്. ഹെസക്കിയായോട് പറഞ്ഞു നീ മരിക്കും, പെട്ടെന്ന് മരിക്കുമെന്ന് പറഞ്ഞപ്പം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാ? ആ മരണം മാറിപ്പോണേന്നല്ലേ പ്രാർത്ഥിക്കേണ്ടത്. പക്ഷേ ഹെസക്കിയ ദൈവമക്കളെ ഇന്നും ജീവിക്കുന്ന നമ്മളെ ഒരു പുതിയ പ്രാർത്ഥന പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചത്. അതെല്ലാവർക്കും പ്രാർത്ഥിക്കാൻ പറ്റില്ല കേട്ടോ. 20-ാം അധ്യായം 3-ാമത്തെ വാക്യം, ഹെസക്കിയ ചുവരിലേക്ക്, ഭിത്തിയുടെ അടുത്തേക്ക് മുഖം തിരിച്ചുകൊണ്ട് കർത്താവിനോട് പ്രാർത്ഥിച്ചു. മരണം മാറിപ്പോണേ, രോഗം സുഖമാകണേ നല്ല പ്രാർത്ഥിച്ചത് കേട്ടോ. കർത്താവേ, ഞാൻ എത്ര വിശ്വസ്തമായും ആത്മാർത്ഥതയും കൂടിയാണ് ഇത്രയും നാള് അങ്ങയുടെ മുമ്പിൽ പ്രവർത്തിച്ചത് എന്ന് ഒന്ന് ഓർക്കണമേ എന്ന് പറഞ്ഞു. ഇതാണ് പ്രാർത്ഥന. എന്താ പ്രാർത്ഥിച്ചത്? രോഗം പിടിപെട്ട് മരണത്തിന്റെ വക്കിൽ നിൽക്കുമ്പോൾ ഏശയ്യാ പ്രവാചകൻ വഴി ദൈവം പറഞ്ഞു നീ മരിക്കൂന്ന്. മരിക്കൂന്ന് പറഞ്ഞപ്പോൾ മരിക്കല്ലേ, രോഗം മാറിപ്പോണേ, സുഖപ്പെടുത്തണെന്നൊന്നും പ്രാർത്ഥിച്ചില്ല. ഹെസക്കിയ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, ഞാൻ ഇത്രയും നാള് എത്രയോ വിശ്വസ്തതയോടും ആത്മാർത്ഥതയോടും സത്യസന്ധതയോടും കൂടി ആ ജീവിച്ചെന്നുള്ള കാര്യം നീ ഒന്ന് ഓർക്കണമെന്ന് ദൈവത്തോട് പറഞ്ഞു. അന്നേരം തന്നെ മരണം വരുമെന്ന് പ്രവചിച്ച് പറഞ്ഞ് ഏശയ്യാ പ്രവാചകൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ദൈവം ഏശയ്യായോട് പറഞ്ഞു, പോയി അവനോട് പറ, അവന്റെ ആയുസ് 15 വർഷം കൂടെ നീട്ടിയിരിക്കുന്നു, വേഗം പോയി പറയാൻ പറഞ്ഞു. 5 മിനിറ്റിനുള്ളിൽ ഹെസക്കിയായുടെ പ്രാർത്ഥന കേട്ടു. എന്താണ് പ്രാർത്ഥന കേൾക്കാനുള്ള കാരണം? ഹെസക്കിയായിക്ക് ജീവിച്ചിരുന്ന സമയത്ത് 3 കാര്യങ്ങൾ അവകാശപ്പെടാനുണ്ടായിരുന്നു. ഒന്നത് വിശ്വസ്തതയും ആത്മാർത്ഥതയും നന്മയും.
ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്ക് ദൈവത്തോട് പറയാൻ പറ്റും, ദൈവമേ ഈ 32 വയസ്സ് വരെ എത്രയോ വിശുദ്ധിയോടും വിശ്വസ്തയോടും കൂടിയാ ജീവിച്ചതെന്ന് അങ്ങേക്കറിയാലോ. അങ്ങനെ പ്രാർത്ഥിച്ചാൽ ഈ ലോകത്തിൽ ഏറ്റവും വിശുദ്ധരുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് അനുഗ്രഹം കിട്ടുന്ന പ്രാർത്ഥനയെ നമ്മൾ വിശ്വസിക്കുന്നത് യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം, പാന്ത്രേപ്പിയോയുടെ മാധ്യസ്ഥം. ഇത് കേട്ടിട്ട് എല്ലാവരും കേൾക്കണം. നമ്മൾ ഓടുന്നത് എന്താ? യൂദാശ്ലീഹായുടെ പള്ളിയിൽ പോയി എന്ത് കാര്യം പ്രാർത്ഥിച്ചാലും പെട്ടെന്ന് 9 നൊവേന ചൊല്ലി പ്രാർത്ഥിച്ചു നമ്മുടെ ജീവിതത്തിൽ ഇടപെടും, തർക്കമില്ലാത്ത കാര്യമാണ്. എന്നാൽ അതിനേക്കാൾ വേഗത്തിൽ ദൈവം ഇടപെടും എന്തുണ്ടെങ്കിൽ യൂദാശ്ലീഹായുടെ ജീവിതകാലത്തെ വിശുദ്ധിയുടെയും വിശ്വസ്തതയുടെയും മാധ്യസ്ഥ ശക്തിയാണ് നമ്മൾ മേടിച്ചെടുക്കുന്നത് പ്രാർത്ഥിച്ച്. എന്നാൽ നമുക്ക് തന്നെ 50 വയസ്സ്, 60 വയസ്സ്, 70 വയസ്സ്, 30 വയസ്സ്, 20 വയസ്സ് വരെ ജീവിക്കുന്ന നമുക്ക് ദൈവത്തോട് പറയാൻ പറ്റുമോ, 20 വയസ്സ് വരെ ദൈവമേ അങ്ങേക്കറിയാലോ എത്രയോ വിശുദ്ധിയോടെ ഞാൻ ജീവിച്ചെന്ന് അങ്ങേക്കറിയാലോ എന്ന് പറയാൻ ധൈര്യമുള്ളവര് വളരെ കുറവാണ്. അങ്ങനെ ഒരു ധൈര്യം ഉണ്ടെങ്കിൽ നമ്മൾ എവിടെയും പോകണ്ട, 5 മിനിറ്റിനുള്ളിൽ നമ്മൾ പ്രാർത്ഥിച്ചാൽ എത്ര വലിയ അത്ഭുതവും നമ്മുടെ ജീവിതത്തിൽ നടന്നിരിക്കും. പക്ഷേ ഇതുപോലൊരു ജീവിത വിശുദ്ധിയുടെ ഡിപ്പോസിറ്റ് നമുക്ക് വേണം. പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ താഴ്ത്തി ഒന്ന് കേട്ടെ. ഹെസക്കിയ എന്നാ പ്രാർത്ഥിച്ചു? ഒന്നും കൂടെ ഒന്ന് ശ്രദ്ധിച്ച് കേട്ടാൽ നിങ്ങൾക്ക് വലിയൊരു പ്രയോജനപ്പെടും. ഹെസക്കിയ പ്രാർത്ഥിച്ചു, രോഗം മാറണം, പ്രാർത്ഥിച്ചില്ല. മരണം ഉണ്ടാകരുത്, പ്രാർത്ഥിച്ചില്ല. ഇതൊന്നും പ്രാർത്ഥിച്ചില്ല. ഇത്രേ പറഞ്ഞുള്ളൂ, ദൈവമേ നീ ഒന്ന് ഓർക്കണം. അപ്പൊ എനിക്കൊരു നല്ല ബോധ്യം കിട്ടി. ഇനി തൊട്ട് നമ്മൾ 50 നോമ്പ് കൃത്യമായിട്ട് എടുക്കുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. ഞാനും ഈ പ്രാവശ്യം 50 നോമ്പ് കർശനമായിട്ടെടുത്തു. പല സ്ഥലത്തും ധ്യാനത്തിന് ചെന്നപ്പോൾ അവിടെയുള്ള ആൾക്കാർ ചോദിച്ചു, അത് കുഴപ്പമില്ല അച്ഛാ, ഇത് കൂട്ടിക്കോ. ഞാൻ പറഞ്ഞു വേണ്ട, ഞങ്ങളുടെ കൂടെയുള്ള എല്ലാവരും കർശനമായ നോമ്പെടുത്തു. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊരു നല്ല ബോധ്യം കിട്ടി. ഇനി എന്താവശ്യം വന്നാലും ഞാൻ ദൈവത്തോട് പറയും എന്ത്? കഴിഞ്ഞ 2019 50 നോമ്പ് എത്രയോ വിശ്വസ്തതയോടെ എടുത്ത ഒരാളാണ് ഞാൻ. അത് നീ ഒന്ന് ഓർക്കണം. ദൈവത്തിനത് ഓർക്കാതിരിക്കാൻ പറ്റില്ല. നമ്മൾ കഴിഞ്ഞ ഒരു വർഷം കൃത്യമായി വിശുദ്ധിയോടെ ജീവിച്ച ഒരാളാണെങ്കിൽ ധൈര്യപൂർവ്വം പറ, എൻ്റെ വീട്ടിലിപ്പം ഭയങ്കര പ്രതിസന്ധിയിലാണ് ഉള്ളത് കർത്താവേ, ഞാൻ കഴിഞ്ഞ ഒരു വർഷം എൻ്റെ കുടുംബം എങ്ങനെയാ ദൈവസന്നിധിയിൽ ജീവിച്ചതെന്ന് നീ ഒന്ന് ഓർത്തു നോക്കിക്കേ. അന്നേരം നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം തൊടുന്ന അനുഭവം ഉണ്ടായിരിക്കും. അതാണ് വിശുദ്ധരുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കുന്നതിനേക്കാൾ വേഗത്തിൽ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം വരാനുള്ള മറ്റൊരു വഴിയാ. ഹെസക്കിയ വേറെ ആരുടെയും മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചോ? ഹെസക്കിയ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കരുതെന്നല്ല, ഹെസക്കിയ ഇവിടെ മറ്റൊരു പ്രാർത്ഥനാ രീതി കൂടി നമുക്ക് പഠിപ്പിക്കുക. മറ്റൊരു പ്രാർത്ഥന, നമ്മുടെ ജീവിത വിശുദ്ധിയുടെ യോഗ്യത ഏറ്റവും ശക്തമായ യോഗ്യതയാണ്. പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തിയെന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.